ദില്ലിയിൽ ഭീകരാക്രമണം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ വ്യാപക റെയ്ഡ് നടക്കുകയാണ്. 10 ജില്ലകളിലാണ് വ്യാപക പരിശോധന നടക്കുന്നത്. ദില്ലിയിലെ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വ്യാപക പരിശോധന നടക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. ഇതിൽ 100ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. 70ഓളം സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസ് ഇത്രയധികം ആളുകളെ കസ്റ്റഡിയിലെടുത്തത്. ഡൽഹിയിൽ കാർ സ്ഫോടനത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ജമ്മു കാശ്മീരിൽ വ്യാപക പരിശോധനയും അറസ്റ്റും നടത്തിയിരിക്കുന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിലായിരുന്നു 100ഓളം പേരെ ജമ്മു കാശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബാറാമുള്ള, ഗന്ദർബാൽ, അനന്ത്നാഗ്, കുൽഗാം, പുൽവാമ, ഷോപ്പിയാൻ ജില്ലകളിലാണ് നടപടി സ്വീകരിച്ചതും. പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് പ്രവർത്തിക്കുന്ന ജമ്മു കാശ്മീർ വംശജരായ വ്യക്തികളുമായി തന്നെ ബന്ധമുള്ള സ്ഥലങ്ങളിൽ ഗന്ദർബാൽ ജില്ലയിലെ പോലീസ് റെയ്ഡ് നടത്തുകയും ചെയ്തു. പരിശോധനയിൽ ഡിജിറ്റൽ ഉപകരണങ്ങളും മറ്റും സംശയാസ്പദമായ സാമഗ്രികളും പിടിച്ചെടുത്തതായും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ബാരാമുള്ളയിലും സമാനമായ ഓപ്പറേഷനുകൾ നടന്നുവരികയാണ്. പാക് അധിനിവേശ കാശ്മീരിലെ സ്വദേശികളുടെ 16 സ്വത്തുക്കൾ റെയ്ഡ് ചെയ്ത് കണ്ടെടുത്തു. 10 പേരെ പ്രതിരോധ വ്യവസ്ഥകൾ പ്രകാരം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ടെലികോം സേവനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വേണ്ടി സിം കാർഡ് വിൽപ്പനക്കാരെ അടക്കം ചോദ്യം ചെയ്തതായും ദേശീയ പാതകളിൽ തന്നെ 175 വാഹനങ്ങൾ പരിശോധിച്ചതായും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം രാജ്യത്തെ നടുക്കിയ ദില്ലി ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനത്തിൽ UAPA വകുപ്പ് ചുമത്തിയാണ് ദില്ലി പോലീസ് കേസെടുത്തിരിക്കുന്നത്. 8 പേരുടെ മരണമാണ് ഇതുവരെയും കേന്ദ്രം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതേസമയം 13 പേർ മരിച്ചതായിട്ടാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മരണസംഖ്യ ഉയരാനാണ് ഇനിയും സാധ്യതയെന്നും 30-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഇവർ ചികിത്സയിലാണ് എന്നും വ്യക്തമാകുന്നു. കൊല്ലപ്പെട്ടവർ ദില്ലി, UP സ്വദേശികളാണ് എന്നതാണ് വിവരം. ഭീകരാക്രമണമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഇതിന് നൽകുന്ന വിവരം. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഹിതം ഇതിനെ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹം പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. നടന്നത് ചാവേർ ആക്രമണമാണ് എന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്. കറുത്ത മാസ്ക് ഇട്ട ഒരാൾ റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. The Indian express ആണ് കാറിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടത്. മാസ്ക് ധരിച്ച ഒരാൾ കാർ ഓടിക്കുന്നതും ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വാഹനത്തിന്റെ മുൻ സീറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നും കാറിൽ ഉണ്ടായിരുന്നത് 3 പേരാണ് എന്നാണ് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നത്. എന്നാൽ ചെങ്കോട്ടയിലെ പാർക്കിംഗിലേക്ക് പുറത്തേക്ക് വരുന്ന കാറിൽ ഡ്രൈവിംഗ് സീറ്റിൽ മാത്രമാണ് ഒരാൾ ഉള്ളത്. ഇതിനാൽ തന്നെ സ്ഫോടനം നടക്കുമ്പോൾ കാറിൽ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും സംശയങ്ങൾ നിഴലിക്കുകയാണ്. കാർ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ 3 മണിക്കൂറാണ് നിർത്തിയിട്ടത്. ഉന്നമിട്ടത് തിരക്കേറിയ ചന്ദ്നി ചൌക്ക് മാർക്കറ്റാണ് എന്നതും വ്യക്തമാക്കുന്നു. തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നതാണ് വിവരം. അതുപോലെ തന്നെ ട്രാഫിക് സിഗ്നൽ കാരണം വണ്ടി നിർത്തേണ്ടി വന്നതോടുകൂടിയാണ് മാർക്കറ്റിന് സമീപത്തേക്ക് കാർ കയറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് CCTV ദൃശ്യം ശേഖരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.